നമസ്കാരം. സാദിഖ് അലി തങ്ങൾ ഒടുവിൽ അത് തുറന്ന് സമ്മതിക്കുകയാണ്. കോൺഗ്രസും ലീഗും തമ്മിൽ പ്രശ്നങ്ങളുണ്ട്, ശക്തമായ പ്രശ്നങ്ങൾ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്ന് സാദിഖ് അലി തങ്ങൾക്ക് തുറന്ന് സമ്മതിക്കേണ്ടി വരുന്നു. തുറന്ന് സമ്മതിക്കുക എന്ന് വെച്ചാൽ കീഴ്ഘടകങ്ങളിൽ പലയിടത്തും കോൺഗ്രസും ലീഗും തമ്മിൽ ശക്തമായ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. സാദിഖ് അലി തങ്ങളുടെ വാക്കുകളാണിതെല്ലാം. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, കാലങ്ങൾക്ക് മുൻപേ ഞങ്ങൾ തമ്മിൽ ബന്ധമുള്ളവരാണ് എന്ന് ഒടുവിൽ അദ്ദേഹത്തിന് സമ്മതിക്കേണ്ടി വരുന്നു. കോൺഗ്രസ് മൃദുഹിന്ദുത്വ സമീപനമുള്ള പാർട്ടിയാണ് എന്നുള്ള തരത്തിലാണ് പിന്നീട് ലീഗിന്റെ പരമോന്നത നേതാവ് പറയുന്നത്. കോൺഗ്രസിന് മൃദുഹിന്ദുത്വ സമീപനമുണ്ട്, അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ഈ മൃദുഹിന്ദുത്വ സമീപനം കോൺഗ്രസ് പുലർത്തുന്നത് കൊണ്ട് കോൺഗ്രസിന് ഒരു നേട്ടവും ഉണ്ടാകില്ല എന്നും സാദിഖ് അലി തങ്ങൾ പറയുന്നു. അതിനുദാഹരണമായി അങ്ങനെ ആയിരുന്നെങ്കിൽ കോൺഗ്രസ് അഖിലേന്ത്യാ തലത്തിൽ പോലും ഈ മൃദുഹിന്ദുത്വ സമീപനം പുലർത്തിയിട്ടുണ്ട് എന്നതിൻ്റെ അടിവരയിട്ട് പറയുന്ന കാര്യമാണ്. അങ്ങനെ കോൺഗ്രസിന് മൃദുഹിന്ദുത്വ സമീപനം കൊണ്ട് നേട്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു നേട്ടമുണ്ടാക്കാൻ കഴിയുമായിരുന്നെങ്കിൽ കോൺഗ്രസ് താഴെ വീഴില്ലായിരുന്നു. അതായത് ഇന്ത്യയിലെ സർവമാന ജനങ്ങളും കോൺഗ്രസിനെ ഒരു മതേതര പാർട്ടിയായി തന്നെ കാണുന്നു. ആ സാഹചര്യത്തിലാണ് കോൺഗ്രസ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ rahulgandhiയുടെ വേഷങ്ങളൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. rahulgandhi കാഷായ വസ്ത്രമൊക്കെ ധരിച്ച് കഴുത്തിൽ രുദ്രാക്ഷമാലയും ഒക്കെ ഇട്ടുകൊണ്ട് ഇവിടെ ഹിന്ദുത്വത്തെ ഉണർത്താൻ വേണ്ടി നടന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ആ കാലങ്ങളിലൊക്കെ തീർച്ചയായും മൃദുഹിന്ദുത്വ സമീപനം ജനങ്ങൾ അംഗീകരിച്ചിരുന്നുവെങ്കിൽ കോൺഗ്രസ് പാർട്ടി തന്നെ ഇന്ത്യ ഭരിക്കുമായിരുന്നു. മറ്റു പലയിടങ്ങളിലെ അവസ്ഥ നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാം. കർണാടകയെ സംബന്ധിച്ചിടത്തോളം കർണാടകയിലെ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് സാദിഖ് അലി തങ്ങളുടെ വിമർശനം എന്നാലോചിക്കണം. ഈ വിമർശനത്തിന് പിന്നിൽ ചില കാര്യങ്ങളുണ്ട്. ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ സനാതനധർമ്മത്തെ പൊളിച്ചടുക്കിയ pinarayivijayanന്റെ വാക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. അതിനുശേഷം മറ്റ് പിന്നാലെ വന്ന പലരും ആ പറയുന്ന സനാതനധർമ്മം തെറ്റാണ്, സനാതനധർമ്മം ചാതുർവർണ്ണ വ്യവസ്ഥിതിയുടെ ഒരു തുടക്കമാണ് എന്നുള്ള തരത്തിൽ അവിടെ പലരും വന്ന ആ തീർത്ഥാടന നഗരിയിലെത്തിയ പലരും അതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അതിൽ രണ്ടേ രണ്ട് പേർ മാത്രമാണ്, അതായത് ഒരു BJPക്കാരനും ഒരു കോൺഗ്രസ്സുകാരനും മാത്രമാണ് പിണറായി വിജയനെ തള്ളിപ്പറഞ്ഞത്. ശ്രീനാരായണ ഗുരുവിനെ ഹിന്ദു സന്യാസിയായി എവിടെയോ കൊണ്ട് തളയ്ക്കാൻ ശ്രമിക്കുകയാണെന്ന് KPCC അധ്യക്ഷൻ പോലും, കോൺഗ്രസിന്റെ പരമോന്നത നേതാവായ ksudhakaran പോലും പറഞ്ഞ ആ സാഹചര്യത്തിൽ പോലും അതിനെ തിരുത്തിക്കൊണ്ട് തൊട്ടടുത്ത ദിവസം സംസാരിച്ച vdsatheesan എന്താ പറഞ്ഞത്? vdsatheesan സനാതനധർമ്മം ഇവിടെ കേരളത്തിൽ നടപ്പിലാക്കണം, സനാതനധർമ്മത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പ്രസംഗിച്ചത് ശരിയല്ല, അത് തെറ്റായി പോയി എന്നുള്ള അർത്ഥത്തിൽ വന്നു നിന്നുകൊണ്ട് സമാപന സമ്മേളന വേദിയിൽ നിന്നുകൊണ്ട് vdsatheesan പറയുന്നു. അവിടെ vdsatheesan എന്താണ് ലക്ഷ്യം വെച്ചത്? കൃത്യമായി പറഞ്ഞാൽ മൃദു ഹിന്ദുത്വ സമീപനം തന്നെയാണ് കോൺഗ്രസ് പുലർത്തുന്നതെന്ന് VD സതീശന്റെ ആ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് UDFന്റെ പ്രധാന കക്ഷികളിൽ ഒരാളായ മുസ്ലിം ലീഗിന്റെ പ്രധാന നേതാവ് തന്നെ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. മൃദുഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്നത് കൊണ്ട് ഒരിടത്തും കോൺഗ്രസിന് മെച്ചമുണ്ടാകില്ല എന്ന് അടിവരയിട്ട് പറയുന്നു. കർണാടകയിൽ നേരത്തെ സ്വീകരിച്ചിരുന്ന മൃദുഹിന്ദുത്വ സമീപനത്തിൽ നിന്ന് കോൺഗ്രസ് വ്യതിചലിക്കുന്നു. കർണാടകയിൽ വോട്ട് നേട്ടം ഉണ്ടാക്കാൻ കഴിയുന്നു. പിന്നീട് സമസ്തയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് മുസ്ലിങ്ങളുടെ കാര്യങ്ങൾ നോക്കാനും അവസാനത്തെയും ആദ്യത്തെയും വാക്ക് മുസ്ലിം ലീഗിന് തന്നെയാണ് അതിൻ്റെ അവകാശമുള്ളത് എന്നുള്ള തരത്തിൽ പറയുന്നു. ഈ കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളുടെയും അട്ടിപ്പേർ അവകാശം ആരാണ് മുസ്ലിം ലീഗിന് പതിച്ചു കൊടുത്തത്? മുസ്ലിം ലീഗ് പറയുന്നിടത്ത് തന്നെയാണോ ഈ കേരളത്തിലെ മുസ്ലിങ്ങളെല്ലാം ചിന്തിക്കുന്നത്? ഇവിടെ ബാക്കിയുള്ള സംഘടനകളൊന്നും അപ്പോൾ വേണ്ടല്ലോ. അപ്പം സാദിഖ് അലി തങ്ങളാണോ അവസാന വാക്ക് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ കൂടെ ഈ പറയുന്ന മൃദുഹിന്ദുത്വ സമീപനം ഒട്ടും ശരിയല്ല എന്നും അത് കാരണം തന്നെ ഞങ്ങൾ ഈ ലീഗിന് അക്കാര്യത്തിൽ എതിർപ്പുണ്ട് എന്ന് പറയാതെ പറയുകയാണ് ഈ സാദിഖ് അലി തങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് താഴെ തട്ടിൽ കോൺഗ്രസും ലീഗും തമ്മിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് കൂടി സാദിഖ് അലി തങ്ങൾ സൂചിപ്പിച്ചു പോകുന്നത്. കാര്യം പലയിടങ്ങളിലും ഈ പറയുന്ന ഹിന്ദുത്വ സമീപനം, മൃദുഹിന്ദുത്വ സമീപനം കോൺഗ്രസ് നേതാക്കന്മാർ പുലർത്തുന്നുണ്ട്. ആ പുലർത്തുന്നത് കൊണ്ട് തന്നെയാണ് പലയിടങ്ങളിലും പല താഴെ തട്ടിലുള്ള പല പ്രദേശങ്ങളിലും പ്രാദേശികമായി തന്നെയും ഈ കോൺഗ്രസും ലീഗും തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന പോലെ തനിക്ക് വിമർശനമുണ്ടാകും. മുസ്ലിങ്ങളെ രണ്ടാം ഖലീഫയായിരുന്ന ഉമറിന് പോലും വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ള തരത്തിലും അദ്ദേഹം പറയുന്നുണ്ട്. വിമർശനങ്ങൾ എപ്പോഴും ഉണ്ടാകാറുണ്ട്. സമസ്തയുടെ ഭാഗത്ത് നിന്ന് രൂക്ഷമായ വിമർശനമല്ലേ സാദിഖ് അലി തങ്ങൾക്കെതിരായി ഉണ്ടായത്? അപ്പൊ സമസ്തയിൽ നിന്ന് വിമർശനം ഉണ്ടാകുന്നുണ്ട്, മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് വിമർശനം ഉണ്ടാകുന്നുണ്ട്. അപ്പം ഈ രീതിയിൽ പാർട്ടിയെ കൊണ്ടുവന്നിട്ട് അവിടെ UDFന്റെ പാളയത്തിൽ അവരെന്ത് കാണിച്ചാലും, കോൺഗ്രസ് പാർട്ടി എന്ത് കാണിച്ചാലും സഹിക്കുന്ന ഒരു മുസ്ലിം ലീഗായി അവശേഷിക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്ന് തന്നെയാണ് സാദിഖ് അലി തങ്ങളുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അവിടെ മതേതരത്വത്തെക്കുറിച്ചോ ഒന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ല. അവിടെ പകരം ചർച്ച ചെയ്യപ്പെടുന്നത് ഈ പറയുന്ന മുസ്ലിം സമൂഹത്തിനെ ആട്ടി അകറ്റി നിർത്തുന്ന മൃദുഹിന്ദു vdsatheesan കൊണ്ടുവരുന്ന മൃദുഹിന്ദുത്വ സമീപനം തന്നെയാണ്. നമുക്കറിയാം, VD സതീശന്റെയും KPCC അധ്യക്ഷൻ K സുധാകരന്റെയും സ്വരം രണ്ടും രണ്ട് രീതിയിലാണ്. നമ്മളത് വളരെ കാലം കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. തീർത്ഥാടന വേദിയിൽ പോലും ഈ രണ്ട് സ്വരം ഉയർത്തിക്കാട്ടുകയായിരുന്നു അവർ രണ്ടുപേരും ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാവും. ഹിന്ദു സന്യാസിയല്ല ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ മറ്റൊരു സനാതന ധർമ്മത്തിന്റെ അവസ്ഥയിലേക്ക് കൊണ്ട് കെട്ടാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഹിന്ദുക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സംഘപരിവാറുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും അനുവദിച്ചു കൊടുക്കില്ല എന്ന് ksudhakaran ഉച്ചത്തിൽ പ്രഖ്യാപിക്കുമ്പോഴും സനാതനധർമ്മത്തിന്റെ ലായത്തിൽ തന്നെ കൊണ്ട് ശ്രീനാരായണ ഗുരുവിനെ കെട്ടാൻ ശ്രമിക്കുകയാണ് vdsatheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ്. ഇവിടെയാണ് അവരുടെ രണ്ടുപേരുടെയും സ്വരം വ്യത്യസ്തമാകുന്നത്. അപ്പോൾ vdsatheesan എന്ന് പറയുന്ന UDF സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവ് തന്നെ ഈ പറയുന്ന BJPയോട്, സംഘപരിവാരത്തോട് സന്ധി ചെയ്യുന്നു. ഈ സന്ധി ചെയ്യൽ തങ്ങൾക്ക് അനുഗുണമല്ല, അല്ലെ തങ്ങൾക്ക് ചേരില്ല, അതൊരു കാലത്തും പാർട്ടിക്ക് നേട്ടമുണ്ടാക്കാൻ പോകുന്നതല്ല എന്നുള്ള മുന്നറിയിപ്പാണ് മുസ്ലിം ലീഗ് നേതാവ് സാദിഖ് അലി തങ്ങൾ നൽകുന്നത്.